ഹായ് ഫ്രണ്ട്സ്, ഈ കുഴിയിൽ അല്ലെങ്കിൽ ഈ കുളത്തിൽ ഇറങ്ങി നിൽക്കുന്നത് നമ്മുടെ പച്ചക്കറി കൃഷിക്കാരനായ ടോമിയാണ്. കാരണം ഇദ്ദേഹത്തെ ഒന്ന് കാണാൻ ഞാൻ വന്നതാ. വീട്ടിൽ ചോദിച്ചപ്പോൾ താഴത്ത് കുളത്തിൽ മീൻ പിടിക്കുന്നുണ്ടെന്ന് പിടിക്കുന്നുണ്ടെന്നറിഞ്ഞു. ഞാൻ അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി. കുളം മോട്ടറടിച്ച് വറ്റിച്ച് മീൻ പിടിക്കുന്നൊരു രംഗമാണിത്. നാട്ടിലെ മീൻ അല്ലെങ്കിൽ കുളത്തിലെ മീൻ അല്ലെങ്കിൽ പുഴയിലെ മീൻ കഴിച്ച ആൾക്കാർ അടങ്ങിയിരിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ പറമ്പിൻ്റെ പുറകുവശത്ത് ആ പറമ്പിൽ തന്നെയുള്ള ഒരു കുളമാണിത്. ഇതിൽ മീൻ കരിപ്പിടി ഉണ്ടെന്നും പറഞ്ഞാണ് ആൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഈ മീനെ കരിപ്പിടിയെന്നും കരിപ്പിടിയെന്നാണ് സാധാരണ എല്ലാവരും വിളിക്കുക. ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന് ഓരോ മീൻ കിട്ടുന്നുമുണ്ട്. കുളമാണെങ്കിൽ ഈ ചപ്പും ചവറും നിറഞ്ഞു കിടക്കണ ഒരു കുളമാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല, ആവശ്യത്തിന് മീൻ ടോമിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ കരിപ്പിടി ഒരു നൂറ് ഗ്രാമോ നൂറ്റമ്പത് ഗ്രാമിൽ കൂടുതലുള്ളതൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഈ മീൻ ഒരു നാലെണ്ണം വെച്ചാൽ ഒരു കിലോ അതിലും കൂടുന്ന ഒരു രംഗമാണ് ഇവിടെ കാണുന്നത്.
കാരണം ഈ കരിപ്പിടിയെ ഏകദേശം നാല് കൊല്ലമായിട്ട് പിടിക്കാത്തൊരു കുളമാണ്. അതവിടെ നിന്ന് കിടന്ന് കിടന്ന് അത്യാവശ്യം നല്ല തൂക്കം വന്നു. രണ്ടെണ്ണം വെച്ചാൽ ഒരു കിലോത്തിൽ താഴെ വരുന്നൊരവസ്ഥ. അടിപൊളി മീൻ. ഇദ്ദേഹം ഏകദേശം നാല് കിലോ മീൻ കൊടുത്തു, അതായത് വിറ്റു. ബാക്കിയുള്ള മീനാണത്. ഇനി മീൻ കിടക്കണ കുളത്തിൽ, പക്ഷേ ആള് മീൻ പിടിച്ചില്ല. കാരണം ഇന്ന് അവരുടെ ഇടവക പള്ളി പെരുന്നാളാണ്. പള്ളി പോകണം, മാല ബൾബ് ഇടണം, അങ്ങനെ ഒരുപാട് പരിപാടിയുള്ളത് കൊണ്ട് ആള് മീൻ പിടുത്തം നിർത്തി. എന്തായാലും നല്ല മീനാണ്. ഇദ്ദേഹം നല്ലൊരു പച്ചക്കറി കൃഷിക്കാരനാന്നുള്ളത് പല വീഡിയോകളിൽ കൂടിയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു സമ്മിശ്ര കർഷകനാണ് ഇദ്ദേഹം. എപ്പോഴും ഒരു ആറ് ആറോ ഏഴോ എട്ടോ അതിൽ കൂടുതലോ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ കർഷകനാണ്. കാരണം ഏകദേശം ഒരു ആറ് ഏഴ് ഏക്കർ സ്ഥലത്ത് സ്വന്തമായി ആരെയും പണിക്ക് കൂട്ടാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനിയനും കൂടിയാണ് ഈ കൃഷികളൊക്കെ ചെയ്യണത്. അതിനിടയിലാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ചില ചില കൃഷി കൂടി ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹം ഒരു കഠിനാധ്വാനിയാണ്.
ഇപ്പം മീൻകുളം രണ്ടോ മൂന്നോ മീൻകുളം ഇദ്ദേഹത്തിനുണ്ട്. ഇതിൽ കരിപ്പിടിയാണെങ്കിൽ അടുത്ത കുളത്തിൽ പിലോപ്പി, വാള അങ്ങനെയുള്ള മത്സ്യങ്ങളാണ്. എന്തായാലും ഒരു ചക്കച്ചുള പോലെയുള്ള അടിപൊളി കരിപ്പിടി. കരിപ്പിടി കഴിച്ചവർക്ക്, അതായത് അത് ഫ്രൈ ചെയ്ത് കഴിച്ചവർക്ക്, പ്രത്യേകിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചവർക്ക് അതിൻ്റെ ടേസ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാകും. ഇനിയും ആർക്കെങ്കിലും കരിപ്പിടിയോ മറ്റു മത്സ്യങ്ങളോ നാടൻ മത്സ്യങ്ങളോ വാള, നമ്മുടെ കരിപ്പിടി എന്നീ മത്സ്യങ്ങൾ വേണമെങ്കിൽ ഇദ്ദേഹത്തിനെ കോണ്ടാക്റ്റ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് കണ്ടോ, അടിപൊളി കരിപ്പിടി. ഇതിനെ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ നമ്മുടെ കൈയുടെ വെള്ള അവൻ്റെ മുള്ളുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാകും. അതായത് കൈയുടെ വെള്ള പൊളിയും, അങ്ങനെയൊക്കെ ഒരു പക്ഷെ ഇതൊക്കെ സഹിച്ച് അല്ലെങ്കിൽ നമ്മൾ അതിനെ ഹാൻഡിൽ ചെയ്ത് നല്ല രീതിയിൽ അതിനെ വൃത്തിയാക്കി അത് ഫ്രൈ ചെയ്താൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും സുഹൃത്തുക്കളെ, പച്ചക്കറി കറി കൃഷിയോടൊപ്പം കൊണ്ടുപോകുന്ന ഈ മത്സ്യകൃഷിക്ക് നിങ്ങൾക്കാർക്കെങ്കിലും മത്സ്യം ആവശ്യമുണ്ടെങ്കിൽ ടോമി കള്ളിയത്ത് എന്ന വ്യക്തിയെ ബന്ധപ്പെടുവാൻ താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു.